Lord, you're holy. Lord, you're holy, and we lift you up.
Mathai എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 31 തൊട്ട്. യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും എങ്കൽ ഇടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലയ്ക്ക് പോകും. അതിന് പത്രോസ്, എല്ലാവരും നിങ്കൽ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്നുത്തരം പറഞ്ഞു. യേശു അവനോട്, ഈ രാത്രിയിൽ കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രോസ് അവനോട് പറഞ്ഞു. അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 36 തൊട്ട്. ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചതിന്, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കുവാൻ കഴിയുകയില്ല, പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കും എന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു. പത്രോസ് അവനോട്, കർത്താവേ, ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിക്കുവാൻ കഴിയാത്തത് എന്ത്? ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ചുകളയും എന്ന് പറഞ്ഞു. അതിന് യേശു, നിന്റെ ജീവനെ എനിക്ക് വേണ്ടി വെച്ചുകളയുമോ? ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയുവോളം കോഴി കൂകുകയില്ല എന്നുത്തരം പറഞ്ഞു. പത്രോസ് യേശുവിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. പത്രോസ് പറയുകയാണ്, നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പത്രോസ് എന്താണ് അധികം വൈകാതെ ചെയ്യുവാൻ പോകുന്നത് യേശുവിനറിയാം. യേശുവിന് സകലവും അറിയാം. ഇവിടെ പത്രോസ് സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് ഒരു വീരവാദം പറയുകയാണ്, മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പക്ഷേ അങ്ങനെ പത്രോസ് പറഞ്ഞുവെങ്കിലും അധികം വൈകാതെ തന്നെ 3 വട്ടം തള്ളിപ്പറഞ്ഞു. നമ്മുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് കർത്താവിന് വേണ്ടി ധീരമായി നിൽക്കാൻ സാധ്യമല്ല. കർത്താവ് തന്നെ നമുക്ക് കൃപ തരണം. അക്കാര്യം പിന്നീട് പത്രോസിന് മനസ്സിലായി. ഞാൻ അന്ന് മരിക്കേണ്ടി വന്നാലും തള്ളിപ്പറയുകയില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഞാൻ 3 വട്ടം തള്ളിപ്പറഞ്ഞു. ആ പരാജയത്തിൽ നിന്ന് പത്രോസ് ഒരു പാഠം പഠിച്ചു. അതിനുശേഷം പത്രോസ് പ്രബോധിപ്പിക്കുകയാണ് തൻ്റെ ലേഖനത്തിൽ.
1 പത്രോസ് 5:5, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. പത്രോസ് ഇങ്ങനെ പറയുന്നില്ല, കർത്താവേ, അങ്ങെനിക്ക് കൃപ തന്നാൽ ഞാൻ അങ്ങയെ തള്ളി പറയുകയില്ല. ഇവിടെ പത്രോസ് അങ്ങനെയൊന്നും പറയുന്നില്ല. സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. അധികം വൈകാതെ 3 വട്ടം പത്രോസ് തള്ളിപ്പറഞ്ഞപ്പോൾ പത്രോസിനൊരു കാര്യം മനസ്സിലായി, കർത്താവിൻ്റെ കൃപയില്ലാതെ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം സാധ്യമല്ല. പരാജയത്തിൽ നിന്ന് പല പാഠങ്ങളും പഠിച്ചു. പത്രോസ് തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചു. അതിനുശേഷമാണ് പത്രോസ് ശ്ലീഹ പല പരിശോധനകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി 2 ലേഖനങ്ങൾ എഴുതിയത്. അതാണ് നാം ധ്യാനിക്കാൻ പോകുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 16 തൊട്ട്. രണ്ടാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ പാലിക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. മൂന്നാമതും അവനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. ഒരിക്കൽ പത്രോസ് ഇപ്രകാരം പറഞ്ഞവനാണ്, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പക്ഷേ കർത്താവിന് സകലവും അറിയാം. പത്രോസ് അങ്ങനെ പറഞ്ഞാലും അധികം വൈകാതെ എന്നെ തള്ളിപ്പറയും. അത് കർത്താവിനറിയാം, കാരണം കർത്താവ് സകലവും അറിയുന്നു. ഇവിടെ മൂന്നാമത്തെ തവണയും യേശു ചോദിക്കുകയാണ് പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവേ, നീ സകലവും അറിയുന്നു. കർത്താവിനെല്ലാം അറിയാം. ഇനി പത്രോസിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കാനിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും കർത്താവിനറിയാം.
അതായത് നിരന്തരം കർത്താവിലും അവിടുത്തെ കൃപയിലും നമ്മൾ ആശ്രയിക്കണം. എങ്കിൽ മാത്രമേ പരീക്ഷകളിൽ വീണു പോകാതെ വിജയകരമായൊരു ജീവിതം നമുക്ക് നയിക്കാനായി സാധിക്കുകയുള്ളൂ. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അത് പത്രോസിന് മനസ്സിലായി. പത്രോസ് സ്വന്തം തീരുമാനത്തിൽ എടുത്തു ചാടി പറയുകയാണ്, ആരൊക്കെ ഇടറിയാലും ഞാൻ ഇടറുകയില്ല, നിനക്ക് വേണ്ടി ഞാൻ ജീവൻ വെച്ചു കളയും. പക്ഷേ അധികം വൈകാതെ പത്രോസിന് മനസ്സിലായി, എന്നെക്കൊണ്ടത് സാധ്യമല്ല. പേടി വന്നപ്പോൾ 3 വട്ടം ഗുരുവിനെ തള്ളിപ്പറഞ്ഞു. ഈ പരാജയത്തിൽ നിന്നൊരു പാഠം പഠിച്ചു. ദൈവകൃപ ഉണ്ടെങ്കിൽ മാത്രമേ വചനപ്രകാരം കർത്താവിൻ്റെ വിശ്വസ്ത സാക്ഷിയാകുവാൻ സാധിക്കൂ. താഴ്മയുള്ളവർക്ക് കൃപ നൽകും. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, കർത്താവിന് വേണ്ടി ഭയങ്കര കാര്യങ്ങൾ ഞാൻ ചെയ്യും. പല വീരവാദങ്ങളും സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഒരു വ്യക്തിക്ക് പറയാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധാത്മ ശക്തി വന്നപ്പോഴാണ് പത്രോസിന് വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ കഴിഞ്ഞത്. അപ്പസ്തോല പ്രവൃത്തികൾ 1-ാം അധ്യായം 8-ാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. അപ്പസ്തോല പ്രവൃത്തികളിൽ നാം വായിക്കുന്ന പത്രോസ് ഒരു ഭീരുവല്ല. സുവിശേഷങ്ങളിൽ ഒരു ബാല്യക്കാരത്തി പെൺകുട്ടിയുടെ മുന്നിൽ പോലും പേടികൊണ്ട് ക്രിസ്തുവിനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞവനാണ് പത്രോസ്. എന്നാൽ അപ്പസ്തോല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അപ്പസ്തോല പ്രവൃത്തികളിലെ ആദ്യത്തെ 12 അധ്യായങ്ങളിലെ പ്രധാന കഥാപാത്രം പത്രോസാണ്. സുവിശേഷം പറയരുത് മതപുരോഹിതന്മാർ വിലക്കുമ്പോൾ ധൈര്യത്തോടെ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, അത് യേശുവിൻ്റെ നാമമാണ്. ഞങ്ങൾ ദൈവത്തെക്കാളും ഉപരിയായി മനുഷ്യരെ അനുസരിക്കുകയില്ല, ദൈവത്തെയാണ് ഞങ്ങൾ അനുസരിക്കുക എന്ന് ധൈര്യത്തോടെ പറയുന്ന പത്രോസിനെ കാണാം. ഇതെങ്ങനെയാണ് പത്രോസിന് സാധിച്ചത്? ക്രിസ്തു പറഞ്ഞു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മ ശക്തി വന്നപ്പോൾ സകല ഭീരുത്വവും പത്രോസിൽ നിന്ന് മാറി. ശക്തിയോടെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി. എതിർക്കുന്നവരുടെ മുമ്പാകെ പേടി കൂടാതെ ക്രിസ്തുവിനെ പരസ്യമായി ഏറ്റുപറഞ്ഞു. എന്നാൽ സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നതോ, പത്രോസ് സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് പറയുകയാണ്, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. പത്രോസ് അപ്രകാരം പറഞ്ഞത് പരിശുദ്ധാത്മ ശക്തിയിൽ ആശ്രയിച്ചിട്ടല്ല, സ്വന്തം മാനുഷിക ശക്തിയിൽ ആശ്രയിച്ചിട്ടാണ് അത് പറഞ്ഞത്. സ്വന്തം മാനുഷിക ശക്തിയിൽ ആശ്രയിച്ച് ഒരു ക്രിസ്തീയ വേലക്കാരനായി തുടരാൻ, ക്രിസ്തുവിൻ്റെ ശക്തനായ സാക്ഷിയാകുവാൻ സാധ്യമല്ല. നമുക്ക് താല്പര്യവും ഒരുക്കവും ഉണ്ടായിരിക്കണം. എന്നാൽ പരിശുദ്ധാത്മ ശക്തിയാണ് ഏത് പ്രതികൂല വേളകളിലും വെല്ലുവിളികളുടെ വേളകളിലും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നത്. ഹാലേലുയ്യ, സ്തോത്രം. തൻ്റെ പരാജയത്തിൽ നിന്ന് പത്രോസ് പാഠം പഠിച്ചു. എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷിയാകാൻ പറ്റില്ല. ക്രിസ്തു നൽകുന്ന പരിശുദ്ധാത്മ ശക്തിയിൽ ആശ്രയിച്ചാൽ മാത്രമേ വെല്ലുവിളികളുടെ നടുവിൽ എനിക്ക് ക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാൻ കഴിയൂ. പത്രോസിന് മാത്രമല്ല, നമുക്കും പ്രതികൂലങ്ങളുടെയും എതിർപ്പുകളുടെയും നടുവിൽ വിശ്വസ്തനായ ക്രിസ്തു ശിഷ്യനായി തീരണമെങ്കിൽ, സുവിശേഷത്തിൻ്റെ പരസ്യസാക്ഷിയായി നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മശക്തി ആവശ്യമാണ്. ആർക്കാണ് ഈ പരിശുദ്ധാത്മശക്തി കൊടുക്കുന്നത്? ദാഹിക്കുന്ന ഏവർക്കും കൊടുക്കും. ദാഹിക്കുന്ന ഏവരുടെയും ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ദ്രോഹം ചെയ്തവരോട് 7 വട്ടമല്ല, 7 70 വട്ടം ക്ഷമിക്കണം. ഇതാണ് ക്രിസ്തുവിൻ്റെ പ്രബോധനം. എന്നാൽ ക്രിസ്തുവിനെ ശത്രുക്കൾ പിടിക്കാൻ വന്നപ്പോൾ പത്രോസ് യേശു പഠിപ്പിച്ച ശത്രുസ്നേഹത്തിൻ്റെ എല്ലാ വചനങ്ങളും മറന്നുപോയി. എന്നിട്ട് ഒരു ക്രിസ്തു ശിഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, വാളെടുത്ത് ഒരാളെ വെട്ടുക, അത് ചെയ്തു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 47 തൊട്ട്, അവൻ സംസാരിക്കുമ്പോൾ തന്നെ ഇതാ ഒരു പുരുഷാരം പന്തിരുവരിൽ ഒരുവനായ യൂദ അവർക്ക് മുൻ നടന്ന് യേശുവിനെ ചുംബിക്കുവാൻ അടുത്തു വന്നു. യേശു അവനോട്, യൂദയെ, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. സംഭവിക്കുവാൻ പോകുന്നത് അവൻ്റെ കൂടെയുള്ളവർ കണ്ടു. കർത്താവേ, ഞങ്ങൾ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു.
അവരിൽ ഒരുത്തൻ മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്തെ കാത് അറുത്തു. അപ്പോൾ യേശു ഇത്രയ്ക്ക് വിടുവിൻ എന്ന് പറഞ്ഞു. അവൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 50 തൊട്ട്. യേശു അവനോട്, സ്നേഹിതാ, നീ വന്ന കാര്യം എന്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്തു യേശുവിന്മേൽ കൈവച്ച് അവനെ പിടിച്ചു. അപ്പോൾ യേശുവിനോട് കൂടെയുള്ളവരിൽ ഒരുവൻ കൈനീട്ടി വാൾ ഊരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ കാത് അറുത്തു. യേശു അവനോട്, വാൾ ഉറയിൽ ഇടുക, വാൾ എടുക്കുന്നവർ ഒക്കെയും വാളാൽ നശിച്ചു പോകും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 7 തൊട്ട്. നിങ്ങൾ ആരെ തിരയുന്നു എന്ന് അവൻ പിന്നെയും അവരോട് ചോദിച്ചതിന് അവർ നസറായനായ യേശുവിനെ എന്ന് പറഞ്ഞു. ഞാൻ തന്നെ എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. എന്നെയാകുന്നു തിരയുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിന് ഇതിനാൽ നിവൃത്തി വന്നു. ശീമോൻ പത്രോസ് തനിക്കുള്ള വാൾ ഊരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്തുകാത് അറുത്തുകളഞ്ഞു. ആ ദാസന് മൽക്കോസ് എന്നു പേർ. യേശു പത്രോസിനോട്, വാൾ ഉറയിൽ ഇടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു. പെട്ടെന്നുള്ള വികാരത്തിൻ്റെ സമ്മർദ്ദത്താൽ പത്രോസ് വാളെടുത്ത് വെട്ടുകയാണ്. എന്നാൽ ആ സമയത്ത് പോലും ക്രിസ്തു പത്രോസിനെ തിരുത്തുകയാണ്. വാൾ ഉറയിൽ ഇടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു. പത്രോസ് വാളെടുത്ത് വെട്ടി. കഴുത്തിനെ ലക്ഷ്യമാക്കി വെട്ടിയതായിരിക്കാം, പക്ഷേ മുക്കുവനായതുകൊണ്ട് മത്സ്യത്തെ വെട്ടുവാനേ അറിയുകയുള്ളൂ, ആളെ വെട്ടുവാൻ അറിയുകയില്ല. അതുകൊണ്ട് ഉന്നം പിഴച്ചിട്ടായിരിക്കാം കാതിന്മേൽ കൊണ്ടത്. എന്നാൽ കഴുത്തിന് വെട്ടി ആ പുരോഹിതൻ്റെ സേവകൻ മരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പത്രോസ് ഒരു കൊലപാതകിയായേനെ. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പത്രോസ് 3.5 വർഷത്തോളം ക്രിസ്തുവിൻ്റെ കൂടെ നടന്നവനാണ്. ക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങളൊക്കെ പെട്ടെന്ന് മറന്നുപോയി. തൻ്റെ സ്വന്തം ബുദ്ധിയിൽ നിന്നും എടുത്തു ചാടി ചിലത് ചെയ്യുകയാണ്.
പത്രോസിന് പിന്നീട് തൻ്റെ വീഴ്ച നന്നായി ബോധ്യമായി. അത് പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം വായിച്ചാൽ നമുക്ക് ബോധ്യമാകും. പ്രിയമുള്ളവരെ, എടുത്തു ചാടി വികാരത്തിൻ്റെ സമ്മർദ്ദത്തിൽ പറയുകയോ പ്രവർത്തിക്കുകയോ അരുത്. ഒരിക്കലും യേശു ശിഷ്യൻ ആയുധം എടുക്കാൻ പാടില്ല. ക്രിസ്തു പഠിപ്പിച്ചത് എന്താണ്? ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണം. നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യരാണെങ്കിൽ വാളും എടുക്കാൻ പാടില്ല, കൈ കൊണ്ട് ശത്രുവിനെ അടിക്കാനും പാടില്ല. ചിലർ വാളുകൊണ്ട് വെട്ടിയില്ല എങ്കിലും ചിലരുടെ നാവിന് വാളിനേക്കാളും മൂർച്ചയുണ്ട്. ഭാര്യയും ഭർത്താവും വിശ്വാസികളാണ്. പക്ഷേ ക്ഷമിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവർ പരസ്പരം നാവ് എന്ന വാളുകൊണ്ട് പരസ്പരം വെട്ടിക്കൊണ്ടിരിക്കും. ഒരു ചർച്ചിൽ ഒരു ദൈവദാസൻ പ്രസംഗിക്കാറുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ കേൾവിക്കാരായ വിശ്വാസികളെ നിരന്തരം വെട്ടിക്കൊണ്ടിരിക്കും. ആയുധം കൊണ്ടല്ല, നാവ് എന്ന വാൾ ഉപയോഗിച്ചുകൊണ്ട്. പരസ്യമായി പലരെയും അവഹേളിക്കുക, പുച്ഛിക്കുക, അവരുടെ മനസ്സിനെ വല്ലാതെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക. ഒരു ക്രിസ്തു ശിഷ്യൻ, ഒരു സഭാശുശ്രൂഷകൻ ഈ രീതിയിൽ നാവിനെ ഒരു വാളാക്കി തീർക്കാൻ പാടില്ല. വാളെടുത്ത് വെട്ടിയപ്പോൾ ക്രിസ്തു പറയുകയാണ്, വാൾ ഉറയിൽ ഇടുക, വാളെടുത്തവൻ വാളാൽ തന്നെ നശിക്കും. 2 പത്രോസ് 2:13 തൊട്ട് 14 വരെ. സകല മാനുഷ നിയമത്തിനും കർത്താവിൻ നിമിത്തം കീഴടങ്ങുവിൻ. ശ്രേഷ്ഠാധികാരി എന്ന് വെച്ച് രാജാവിനും ദുഷ്പ്രവർത്തിക്കാരുടെ ദണ്ഡനത്തിനും സൽപ്രവൃത്തിക്കാരുടെ മാനത്തിനുമായി അവനാൽ അയക്കപ്പെട്ടവർ എന്ന് വെച്ച് നാടുവാഴികൾക്കും കീഴടങ്ങുവിൻ. ഈ കാര്യം പത്രോസ് പിന്നെയാണ് പഠിച്ചത്. യേശുക്രിസ്തുവിനെ പിടിക്കുവാൻ വേണ്ടി അധികാരികളാണ്, മതനേതാക്കളുമാണ് ഈ പട്ടാളക്കാരെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ എന്താണ് ചെയ്യേണ്ടത് പത്രോസ്? അധികാരികൾക്ക് കീഴടങ്ങണം. പക്ഷേ അധികാരികൾക്ക് പത്രോസ് കീഴടങ്ങിയില്ല. മറിച്ച് ഗുരുവിനെ പിടിക്കുവാൻ വന്ന സേനയിലെ ഒരുവനെ വാളുകൊണ്ട് വെട്ടി. പത്രോസ് അധികാരികൾക്ക് കീഴടങ്ങിയോ? ഇല്ല. പക്ഷേ അതിൽ നിന്ന് പാഠം പഠിച്ചു. എന്നിട്ട് പിന്നീട് പ്രബോധിപ്പിക്കുകയാണ്, 1 പത്രോസ് 2:13 തൊട്ട്, സകല മാനുഷ നിയമത്തിനും കർത്താവിൻ നിമിത്തം കീഴടങ്ങുവിൻ. ശ്രേഷ്ഠാധികാരി എന്ന് വെച്ച് രാജാവിനും ദുഷ്പ്രവർത്തിക്കാരുടെ ദണ്ഡനത്തിനും സൽപ്രവർത്തിക്കാരുടെ മാനത്തിനുമായി അവനാൽ അയക്കപ്പെട്ടവർ എന്ന് വെച്ച് നാടുവാഴികൾക്കും കീഴടങ്ങുവിൻ. പീലാത്തോസ് അന്നത്തെ ഗവർണർ യേശുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. അധികാരികളുടെ നിർദ്ദേശമനുസരിച്ചാണ് സേവകന്മാർ പിടിക്കുവാൻ വന്നത്. അപ്പോൾ പത്രോസിന് കീഴടങ്ങാൻ പറ്റിയോ? ഇല്ല. സുവിശേഷങ്ങളിൽ കാണുന്ന പത്രോസിന് ഒരുപാട് വീഴ്ചകൾ, പരാജയങ്ങൾ വന്നിട്ടുണ്ട്. അതേസമയം തന്നെ കർത്താവിനോടുള്ള സമ്പൂർണമായ സമർപ്പണവും പത്രോസിനുണ്ടായിരുന്നു. പത്രോസിൻ്റെ നല്ല വശവും അവൻ്റെ പരാജയങ്ങളും നമുക്ക് സുവിശേഷങ്ങളിൽ നിന്ന് വായിക്കാൻ കഴിയും. പക്ഷേ പത്രോസ് തൻ്റെ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ചു. അതിനുശേഷമാണ് വിശ്വാസികൾക്ക് യഥാർത്ഥ ഉപദേശം നൽകുന്നത്. 1 പത്രോസ് 2:21 തൊട്ട്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. 3.5 വർഷത്തോളം പത്രോസ് ക്രിസ്തുവിൻ്റെ കൂടെ നടന്നു. അവിടുത്തെ ഉപദേശം കേട്ടു, അത്ഭുതങ്ങൾ കണ്ടു. അതുമാത്രമല്ല, ക്രിസ്തുവിൻ്റെ വിശുദ്ധ ജീവിതവും ശത്രുക്കളോടുള്ള മനോഭാവവും പത്രോസ് നേരിട്ട് കണ്ടു. ക്രൂശീകരണ വേളയിൽ ശത്രുക്കളോട് ക്ഷമിക്കുന്ന യേശുവിനെ പത്രോസ് മനസ്സിലാക്കി. ഒറ്റിക്കൊടുത്ത യൂദയെപ്പോലും സ്നേഹിത എന്ന് വിളിച്ച യേശു. എന്നാൽ പത്രോസ് തൻ്റെ ഗുരുവിൻ്റെ ദിവ്യസ്വഭാവം പിന്തുടരാൻ പറ്റാതെ ശത്രുവിൻ്റെ കാത് അറുത്തു. തൻ്റെ പരാജയത്തിൽ നിന്ന് വലിയ പാഠം പഠിച്ച് പത്രോസ് രേഖപ്പെടുത്തുകയാണ്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ശത്രുക്കളോടുള്ള ക്രിസ്തുവിൻ്റെ സമീപനം, അതാണ് വിശ്വാസികളെ നിങ്ങൾ പിന്തുടരേണ്ടത്. പത്രോസ് ആർക്കാണ് ഈ ലേഖനം എഴുതുന്നത്? ഈ വിശ്വാസികൾ അവർ സ്വീകരിച്ച ക്രിസ്തുവിശ്വാസ നിമിത്തം ഒരുപാട് ഉപദ്രവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
AD 65 പത്രോസ് ഈ ലേഖനം എഴുതിയത്, ഒന്നാം ലേഖനം എഴുതിയത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ലേഖനവും എഴുതിയെന്നും പണ്ഡിതന്മാർ പറയുന്നു. അന്ന് നീറോ ക്രൂരമായി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അങ്ങനെ നിരവധി പരിശോധനകളിലൂടെ കടന്നു പോകുമ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങളൊരിക്കലും പ്രതികാരം ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഈ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും ഉപദ്രവങ്ങളുടെയും നടുവിൽ ആരെയാണ് മാതൃകയാക്കേണ്ടത്? ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ക്രൂശീകരണ വേളയിൽ ശത്രുക്കൾ യേശുവിനെ അടിക്കുന്നുണ്ട്. പകരം യേശു അടിച്ചില്ല. യേശുവിനെ തുപ്പുന്നുണ്ട്. യേശു പകരം തുപ്പിയില്ല. യേശുവിൻ്റെ തലയിൽ മുൾമുടി വയ്ക്കുന്നുണ്ട്. മുൾമുടി വയ്ക്കുന്നവരുടെ തല യേശു ശപിച്ച് തകർത്തില്ല. കൈകളും കാലുകളും ശത്രുക്കൾ ആണികൊണ്ട് തുളയ്ക്കുന്നുണ്ട്. ആണികൊണ്ട് തുളയ്ക്കുന്നവരുടെ കണ്ണിലേക്ക് ഈ ആണികൾ വന്ന് പതിക്കട്ടെ എന്ന് ക്രിസ്തു പറഞ്ഞില്ല. എല്ലാം ക്ഷമയോടെ സഹിക്കുന്നു മാത്രമല്ല, തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് അറിയാത്തതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. തന്നെ ഉപദ്രവിച്ചവരോട് ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ക്രിസ്തു പ്രാണൻ വെടിയുന്നു. ഒരു കോടതിയിലും ക്രിസ്തുവിന് നീതി കിട്ടിയില്ല. ക്രിസ്തു ഒരു കോടതിയിലേക്കും എന്നെ രക്ഷിക്കണമേ, ഞാൻ അന്യായമായി ഉപദ്രവിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് പെറ്റീഷനായി പോയില്ല. ക്രിസ്തു എന്താണ് ചെയ്തത്? ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ പക്കൽ സകല കാര്യവും സമർപ്പിച്ചു. ഈ ലോക കോടതികളിൽ ആശ്രയിച്ചില്ല. ഇങ്ങനെയുള്ള ഗുരുവിൻ്റെ ശിഷ്യനാണ് പത്രോസ്. ആ പത്രോസാണ് ഒരിക്കലും ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, വാളെടുത്ത് ശത്രുവിനെ വെട്ടുക, ആ കാര്യം ചെയ്തത്. പക്ഷേ പത്രോസിന് തൻ്റെ തെറ്റ് ബോധ്യമായി, മാനസാന്തരപ്പെട്ടു. ഇനി മറ്റു വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയാണ്, യേശു നമുക്കൊരു മാതൃക തന്നിട്ടുണ്ട്. ആ ക്രിസ്തുവിനെയാണ് നമ്മൾ അനുഗമിക്കേണ്ടത്. ആ ക്രിസ്തുവിൻ്റെ മാതൃക എന്താണ്? അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ഇങ്ങനെയാണ് വെല്ലുവിളികളുടെയും എതിർപ്പുകളുടെയും നടുവിൽ ഒരു ക്രിസ്ത്യാനി പെരുമാറേണ്ടത്. ഏത് സാഹചര്യത്തിലും ഒരു ക്രിസ്തു ശിഷ്യൻ മാതൃകയാക്കേണ്ടത് യേശുക്രിസ്തുവിനെയാണ്. ഏതെങ്കിലും സഭാ നേതാക്കളെയല്ല, മനുഷ്യർ പ്രഖ്യാപിച്ച് വിശുദ്ധരാക്കിയ ചില വ്യക്തികളെയുമല്ല, പിന്നെയോ നമ്മുടെ സമ്പൂർണ്ണ മാതൃക യേശുക്രിസ്തുവാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി സഹിച്ചു. നാം പിൻചെല്ലുവാൻ ഒരു മാതൃക വെച്ചുമിരിക്കുന്നു. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 56 തൊട്ട്. എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. യേശുവിനെ പിടിച്ചവരോ മഹാപുരോഹിതനായ കയ്യഫായുടെ അടുക്കൽ ശാസ്ത്രിമാരും മൂപ്പന്മാരും ഒന്നിച്ചു കൂടിയിരുന്നിടത്ത് അവനെ കൊണ്ടുപോയി. എന്നാൽ പത്രോസ് ദൂരവേ മഹാപുരോഹിതൻ്റെ അരമനയോളം പിൻചെന്നു. അകത്ത് കടന്ന് അവസാനം കാണുവാൻ സേവകന്മാരോടു കൂടി ഇരുന്നു. യേശുക്രിസ്തുവിനെ ശത്രുക്കൾ പിടിച്ചപ്പോൾ തന്നെയും പിടിക്കുമോ? പത്രോസിന് വലിയ ഭയം. എങ്കിലും യേശുക്രിസ്തുവിന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് ഒളിച്ചു നിന്ന് കാണണം. ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെന്നാൽ അപകടമാണ്. മാത്രമല്ല, ഇപ്പോൾ ക്രിസ്തു ലോകത്തിൻ്റെ മുമ്പാകെ, ഭരണകൂടത്തിൻ്റെ മുമ്പാകെ, മതനേതാക്കളുടെ മുമ്പാകെ ഒരു കുറ്റവാളിയാണ്. അങ്ങനെയുള്ള യേശുവിൻ്റെ അടുത്ത് നിന്നാൽ അതൊരിക്കലും പത്രോസിന് അത് ഒരു നല്ല കാര്യമല്ല. മറ്റുള്ളവർ പത്രോസിനെയും നിന്ദിച്ചു എന്ന് വരാം. മാത്രമല്ല, പത്രോസിനെ പിടിച്ച് പത്രോസിനെയും കൊല്ലുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ അടുത്തു പോകാതെ പത്രോസ് ദൂരവേ മഹാപുരോഹിതൻ്റെ അരമനയോളം പിൻചെന്നു.
അകലം വിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുകയാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ തീർച്ചയായും പത്രോസ് യേശുവിൻ്റെ തൊട്ടടുത്ത് നിൽക്കുവാൻ സാധ്യതയുണ്ട്. ഒരുപാട് രോഗികളെ ക്രിസ്തു സൗഖ്യമാക്കുമ്പോൾ പത്രോസ് യേശുവിൻ്റെ തൊട്ടടുത്ത് നിൽക്കുവാൻ വളരെ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഗുരു എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന നിമിഷങ്ങളാണ്. ഇങ്ങനെയുള്ള ഗുരുവിൻ്റെ ശിഷ്യനായി ഗുരുവിൻ്റെ തൊട്ടടുത്ത് നിൽക്കുക, അത് നല്ലൊരു കാര്യമാണ്, അഭിമാനമാണ്. പക്ഷേ ഇപ്പോൾ അധ്യായം മാറി. ഇപ്പോഴിതാ ക്രിസ്തുവിനെ കൊല്ലുവാനാണ് കൊണ്ടുപോകുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 53 തൊട്ട്. അവർ യേശുവിനെ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അവൻ്റെ അടുക്കൽ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരും എല്ലാം വന്നുകൂടിയിരുന്നു. പത്രോസ് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ചു. ഭൃത്യന്മാരോട് ചേർന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്നു. പത്രോസ് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ചു. പത്രോസ് തുടക്കത്തിൽ മീൻ പിടിക്കുമ്പോൾ എന്നെ അനുഗമിക്കുവിൻ, ഫോളോ മീ എന്ന് പത്രോസിനോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പടകും വലയും വലിയ മത്സ്യസമ്പത്തും എല്ലാം വിട്ട് അനുഗമിച്ചവനാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേളയിൽ പത്രോസ് എന്താണ് ചെയ്യുന്നത്? പത്രോസ് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ചു. ഇന്ന് പല ക്രിസ്ത്യാനികളും ഇങ്ങനെയാണ്. യേശുവിൻ്റെ പരസ്യസാക്ഷിയായി നിൽക്കുവാനുള്ള ധൈര്യമില്ല. അവർക്ക് ക്രിസ്തുവിൽ വിശ്വാസമുണ്ട്. ഇവിടെ പത്രോസിന് യേശുവിനോട് സ്നേഹമുണ്ട്, പക്ഷേ അടുത്തു ചെല്ലുവാൻ പേടിയാണ്. ഇതുപോലെ തന്നെ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, സ്നാനപ്പെട്ടവനാണ് എന്ന് പരസ്യമായി ലോകത്തിന് മുമ്പാകെ പറയുവാൻ ലജ്ജിക്കുന്ന, ഒരുപക്ഷെ പേടി കൊണ്ടായിരിക്കാം, മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അങ്ങനെയുള്ള ധാരാളം പേർ ഇന്ന് ലോകത്തിലുണ്ട്. അവരും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് ഒരു രീതിയിൽ. പക്ഷേ മറ്റാരും കാണാതെ മറഞ്ഞിരുന്നു കൊണ്ട് ഒരു ക്രിസ്ത്യാനിയാകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പത്രോസ് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ അനുഗമിച്ചു.
Lift my hands and cry, Lord, you're holy. Lord.